കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പീ.
യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പന്ത്രണ്ട് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. യേശു പറഞ്ഞു, അവളെ തടയണ്ട, എന്റെ ശവസംസ്കാരത്തിനായി ഇത് ചെയ്തുവെന്ന് അവൾ കരുതിക്കൊള്ളട്ടെ. ഈശോയോടുള്ള സ്നേഹത്താൽ നഷ്ടപ്പെട്ടതിന്റെ വില കണക്ക് കൂട്ടാതെ വിലയേറെ പരിമള തൈലം കൊണ്ട് അവിടുത്തെ പാദങ്ങൾ അഭിഷേകം ചെയ്യുന്ന മറിയം. ഇതാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നത്. ഈശോയ്ക്ക് വേണ്ടി അവൾ എല്ലാം നഷ്ടമായി കരുതി. ഈശോയോടുള്ള സ്നേഹമാണ് അവളെ ഇതിനെ പ്രേരിപ്പിച്ചത്. നമുക്കും മറിയത്തെ പോലെ ഈശോയ്ക്ക് വേണ്ടി എല്ലാം നഷ്ടമായി കരുതാം. അവിടുത്തോടുള്ള സ്നേഹത്താൽ നമുക്ക് നിറയാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.